ബിഗ് ബോസ് മലയാളം സീസൺ സെവനിന്റെ പുതിയൊരു അപ്ഡേറ്റിലേക്ക് സ്വാഗതം. അങ്ങനെ ടിക്കറ്റ് ടു ഫിനാലേക്കുള്ള ടാസ്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓ, അതിശക്തമായിട്ടുള്ള മത്സരമാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഓ, കച്ചിത്തുരുമ്പ് എന്ന എൻഡ്യൂറൻസ് ടാസ്ക് ആണ് ആദ്യത്തേത്. ഏറ്റവും കൂടുതൽ സമയം നൽകിയിരിക്കുന്ന വടി വടിയിൽ ഒരു പ്രത്യേക പൊസിഷനിൽ ഹോൾഡ് ചെയ്ത് നിൽക്കുക എന്നതായിരുന്നു ടാസ്ക്. ഷാനവാസാണ് ആദ്യം പുറത്തായത്. പിന്നാലെ നെവിൻ, അനീഷ് എന്നിവരും പുറത്തായി. ആര്യനാണ് ടിക്കറ്റ് ടു ഫിനാലെ ടാസ്കിൽ വിജയിച്ചിരിക്കുന്നത്. അവസാന മൂന്നിലുണ്ടായിരുന്നത് സാബുമാനും നെവിനും ആയിരുന്നു. മണിക്കൂറുകൾ നീണ്ട മത്സരത്തിനൊടുവിലാണ് ആര്യൻ ആദ്യ ടാസ്കിൽ വിജയിച്ചിരിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ ആര്യൻ ഇവിടെ ഞെട്ടിച്ചിരിക്കുകയാണ് കേട്ടോ. ഓരോ ദിവസം കഴിയും തോറും ആര്യൻ ടാസ്കിൽ മുഴുകി അവിടെ ഒരു സ്ട്രോങ് കണ്ടസ്റ്റൻസ് ആയി മാറിയിരിക്കുകയാണ്. തീർച്ചയായിട്ടും ഈ ഒരു എപ്പിസോഡിൽ അല്ലെങ്കിൽ ഈ ഒരു ടാസ്കിൽ മുൻപന്തിയിൽ നിൽക്കുന്നത് നമ്മുടെ ആര്യൻ തന്നെയാണ്. നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റ് ചെയ്യൂ.